ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അൽഹംദുലില്ലാ, ഞാനും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് എന്ന് വെച്ചാൽ നമ്മളുടെ ഈദ് ഷോപ്പിംഗ് ബേസ് ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഏറ്റവും ലാസ്റ്റ് മൊമെൻ്റാണ്, ഞായറാഴ്ച ദിവസം എടുത്തതാണ്. അപ്പോൾ അറിയാമല്ലോ എത്രത്തോളം തിരക്കുണ്ട് എന്നുള്ളത്. അപ്പോൾ എനിക്കും ഇക്കാക്കുമാണ് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. പോണ വഴിക്ക് വണ്ടി നിർത്തിയിട്ട് അവിടെ ഇങ്ങനെ മയിലിനെ കണ്ടപ്പോൾ അവരിനെ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പോയത്. പക്ഷെ അവർ നിന്ന് തന്നില്ല, സൗണ്ട് കേട്ടപ്പോൾ വേഗം ഓടിപ്പോയി. അപ്പോൾ ആ ഒരു പരിപാടി നമുക്ക് നടന്നില്ല കേട്ടോ. പക്ഷെ നല്ല ചന്തമുള്ള മയിലായിരുന്നു, നിറയെ പീലികളൊക്കെ ഉള്ളൊരു മയിലായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ നേരെ ടൗണിൽ പോക്കാം. എന്തൊക്കെയുണ്ട് നിങ്ങളുടെ വിശേഷങ്ങളും കാര്യങ്ങളും അല്ലാതും? നിങ്ങളെല്ലാവരും ഡ്രസ്സ് എടുത്തോ? പെരുന്നാളിൻ്റെ വിശേഷങ്ങളൊക്കെ എന്താണ്? ഞങ്ങൾ ഏറ്റവും ലാസ്റ്റ് ഇതുവരെ ഈ പെരുന്നാളിനാണ് ഇങ്ങനെ ലാഗ് അടിച്ചിട്ട് പോയിട്ട് ഷോപ്പ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പോരാത്തതിന് ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിലും ഞങ്ങൾ ഈദാണ് നാളെ എന്നറിയുന്ന സമയത്ത് ഞങ്ങൾ ടൗണിലായിട്ടുള്ളത് ഈ ഒരു പെരുന്നാളിന് തന്നെയാണ്. എന്നിട്ടും നേരം വൈകിട്ടാണ് വീട് എത്തിയിട്ടുള്ളത്. അതാണ് വേറൊരു കാര്യം. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ ടൗണിൽ പോയപ്പോൾ ഈ സമയത്തൊന്നും ഞങ്ങളങ്ങനെ പോവാറില്ല. അതായത് ഏറ്റവും ലാസ്റ്റ് മൊമെൻറ്റിലൊന്നും ഞങ്ങൾ ടൗണിൽ പോവാറില്ല. അപ്പോൾ കട തിരക്കും കാര്യങ്ങളൊന്നും നമ്മൾ അറിയാറില്ല. പെരുന്നാളായതുകൊണ്ട് അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ ടൗണിൽ. അങ്ങനെ ഞങ്ങൾക്ക് വ്യക്തമായ പ്ലാനോട് കൂടിയിട്ടാണ് പോയിട്ടുള്ളത്. കാരണം നല്ല നേരം വൈകിട്ടാണ് ഇറങ്ങിയിട്ടുള്ളത്. മോൻക്കും എനിക്കും ഇക്കാക്കുമാണ് ഡ്രസ്സ് എടുക്കാനുള്ളത്. മോൻക്ക് ഇന്നലെ എടുത്ത ഡ്രസ്സ് മാറ്റിയിട്ട് അവനക്ക് ഷൂവും എടുക്കണം. അപ്പോൾ എവിടെയൊക്കെ ആണ് ആദ്യം പോകേണ്ടത് അങ്ങനെയൊക്കെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ ഇന്നലെ തന്നെ വരുന്ന സമയത്ത് ഈ നമ്മളിങ്ങനെ ഷോക്കായിട്ട് വെച്ചിട്ടുണ്ടാവുമല്ലോ ഓരോ കടകളിൽ. അപ്പോൾ അങ്ങനെ ഡ്രസ്സ് കണ്ടപ്പോൾ എനിക്കത് നല്ല ഇഷ്ടമായിട്ട് ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ട് അടുത്ത നാളെ വന്നിട്ട് ഈ ഷോപ്പിലേക്ക് വരാം അങ്ങനെ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എനിക്കുള്ള ഡ്രസ്സ് ഞാൻ ഓൾറെഡി നോക്കി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ഇതാ വേഗം തന്നെ പോയി ഇന്നലെ മോനക്ക് ഡ്രസ്സ് എടുത്ത കടയിൽ നിന്ന് ഡ്രസ്സ് എക്സ്ചേഞ്ച് ചെയ്തിട്ട് ഇതാ അവനക്ക് ഷൂ ആണ് എടുക്കുന്നത്. ഈ ഒരു ഷൂ എനിക്ക് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. കാരണം അവൻ്റെ ഇഷ്ടമാണ് കേട്ടോ ഈ ഷൂവ്. ലാസ്റ്റ് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തിട്ടാണ് വേറൊരു ഷൂ എടുത്തത്. അത്യാവശ്യം വലുത് പറഞ്ഞാൽ നല്ല വലിയൊരു ഷൂ ആയിരുന്നു. അപ്പം ഞാൻ വേണ്ട മോനെ, അത് കാണുമ്പോൾ തന്നെ എനിക്ക് പേടിയാവുന്നുണ്ട്, നീ വേറെ എന്തെങ്കിലും എടുക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്ത ഷൂ ഇതാണ് കേട്ടോ. അതായത് ഇതും അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. അവനക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമല്ലോ.
അങ്ങനെ അപ്പോൾ ഇതവൻ ഓക്കെ പറഞ്ഞു, അവനക്ക് ഇഷ്ടമുള്ള കളറാണ് എന്നൊക്കെ പറഞ്ഞിട്ട് കുറേയൊക്കെ സോപ്പിട്ടിട്ടാണ് കേട്ടോ. അവൻ്റെ ഫേവറേറ്റ് കളർ വന്നിട്ട് യെല്ലോ ആണ്. അപ്പോൾ അതിൽ യെല്ലോ ഒക്കെ കാണുന്നുണ്ടല്ലോ, അത് കാരണം എന്തായാലും അവൻ്റെ ഷോപ്പിങ് പെട്ടെന്ന് തന്നെ കഴിഞ്ഞു കേട്ടോ. പോയതും വേഗം തന്നെ ഷൂ ഒക്കെ കിട്ടി, അവനക്ക് ഇഷ്ടപ്പെട്ടത് എടുക്കാനും പറ്റി. എന്നതിന് ശേഷം ഞാൻ നേരെ പോയത് ഞാൻ നോക്കി വെച്ചു പറഞ്ഞ ഡ്രസ്സ് ഉണ്ടല്ലോ, അത് നോക്കാനാണ്. അപ്പം സെയിം അതേ ഡ്രസ്സല്ല എടുത്തിട്ടുള്ളത്, വേറെ ആണ് എടുത്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഈ ഒരു കളർ ചാർട്ട് എൻ്റെ കയ്യിൽ ഇല്ല ഇനി. അങ്ങനെ ഞാനും വേഗം തന്നെ വേഗം പോയി പിക്ക് ചെയ്തു എടുത്തു, വേഗം തന്നെ ബില്ല് ചെയ്യാൻ കൊടുത്തു. അങ്ങനെ എൻ്റെയും മോൻ്റെയും പർച്ചേസ് പെട്ടെന്ന് കഴിഞ്ഞു. അതായത് ഷൂ എടുക്കാനുള്ളതും ഡ്രസ്സും എടുക്കാനുള്ളതും വേഗം കഴിഞ്ഞു കേട്ടോ. ഇനി മോൻക്ക് വേറെ ഡ്രസ്സ് എടുക്കണം, ഇക്കാക്കും ഡ്രസ്സ് എടുക്കണം. പക്ഷേ അറിയാം എവിടെ പോകണം എന്നുള്ളത് ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് കാരണം ഒരുപാട് നേരം വൈകില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രതീക്ഷ കേട്ടോ. അപ്പോൾ അങ്ങനെ എൻ്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് വരുമ്പോഴേക്കിനും മഗ്‌രിബ് ബാങ്ക് കൊടുക്കാനുള്ള ടൈമായിട്ടുണ്ടായിരുന്നു. നമുക്ക് നോമ്പാണ്, നോമ്പ് തുറക്കാനുള്ളത് നമ്മൾ ഷോപ്പിൽ തന്നെ പോകണം. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇന്നലെ പോയ അതേ ഷോപ്പിൽ തന്നെ പോയിട്ട് ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് നോമ്പ് തുറക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞായറാഴ്ച ആകുമ്പോൾ ആ കട ഉണ്ടാവില്ല എന്നുള്ളത് ഞങ്ങൾക്ക് അറിയണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ നേരെ ജ്യൂസ് ഷോപ്പ് ഞങ്ങൾ ഇന്നലെ പോയ എവിടേക്കാണ് പോയിട്ടുണ്ടായിരുന്നത് നോക്കുമ്പോൾ അടഞ്ഞു കിടക്കുകയാണ്. അവിടെ നല്ല ജ്യൂസായിരുന്നു കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു. തണുപ്പില്ല അധികം, അതുപോലെ തന്നെ മധുരം പാകത്തിനേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊക്കെ ആയതുകൊണ്ട് എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ വേറൊരു ജ്യൂസ് ഷോപ്പിലെത്തിയിട്ട് ജ്യൂസിന് ഓർഡർ കൊടുത്തു കേട്ടോ. ഓർഡർ കൊടുത്തതിന് ശേഷം ഞങ്ങൾ പറഞ്ഞു നോമ്പ് തുറക്കാൻ കുറച്ച് വെള്ളം എന്തെങ്കിലും തരുമോ, നോമ്പ് ഉണ്ട് അതൊന്ന് മുറിക്കണമെന്ന് പറഞ്ഞപ്പോൾ അവർ നമുക്ക് വെള്ളവും പിന്നെ കട്ട് ഫ്രൂട്ട്സും തന്നു. അങ്ങനെ ഞങ്ങൾ വെള്ളവും കുടിച്ചിട്ട് നോമ്പ് തുറന്നു, അതുപോലെ തന്നെ ഫ്രൂട്ട്സും കഴിച്ചു കേട്ടോ. എന്നാൽ അത് കഴിയുമ്പോഴേക്കിനും അവർ വേഗം തന്നെ ഒരുപാട് ലേഗമൊന്നും ആക്കിയില്ല, വേഗം തന്നെ നമുക്ക് ജ്യൂസ് അല്ല ഷേക്കാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്, ജ്യൂസല്ല, ഷേക്ക് കൊണ്ടുവന്ന് തന്നു. ഇക്കാക അവിൽ മിൽക്കാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, നല്ല അവിലൊക്കെ നല്ല ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റുള്ള അവിൽ മിൽക്കായിരുന്നു കേട്ടോ. പിന്നെ മോൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് ഈ ഒരു സ്ട്രോബെറിയുടെ ഷേക്കായിരുന്നു. അത് അത്ര വലിയ ടേസ്റ്റില്ല. അവനക്ക് ഫേവറേറ്റ് ആണ് സ്ട്രോബെറി. അവൻ എവിടെ പോയാലും സ്ട്രോബെറി ഉണ്ട് എന്നുണ്ടെങ്കിൽ സ്ട്രോബെറിയുടെ ജ്യൂസോ അല്ല വെച്ചെങ്കിൽ ഷേക്കോ ആണ് ഓർഡർ ആക്കുക. ഞാൻ ചിക്കു ഷേക്കാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഇതും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ മുഖം കാണണമായിരുന്നു. അവനെല്ലാം ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് ഞങ്ങളെല്ലാവരും എന്ത് ഒക്കെ വെവ്വേറെ വെവ്വേറെ മേടിക്കും, എന്നിട്ട് ടേസ്റ്റ് ചെയ്യും കേട്ടോ, ഓരോന്നിൽ നിന്നും ടേസ്റ്റ് ചെയ്യും, അങ്ങനെയാണ്. അപ്പം അവനക്ക് ഞങ്ങൾ ഓർഡർ ആക്കിയതാണ് കൂടുതൽ ഇഷ്ടമായത്. എന്നിട്ട് അവൻ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഉമ്മാൻ്റെയും അത്താൻ്റെയൊക്കെ നല്ല ടേസ്റ്റ് ഉണ്ട് എന്ന്. അങ്ങനെ ഞങ്ങൾ ഷേക്കൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ വേഗം ഇറങ്ങിയിട്ടോ അവിടുന്ന്.
നല്ല ടേസ്റ്റുള്ള നല്ല ഷേക്കും കാര്യങ്ങളായിരുന്നു. വിലയും അധികം ഇല്ല കേട്ടോ. ആ ചാർട്ട് നോക്കിയപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ, 40 രൂപ ആയിട്ടുള്ളൂ ഷേക്കിനൊക്കെ. അങ്ങനെ ഷേക്കിനൊക്കെ 40 രൂപ പറഞ്ഞാൽ നല്ല ലാഭമല്ലേ. എന്നിട്ട് ഞാനിതാ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് പിന്നെ വീണ്ടും ഇറങ്ങിയിരിക്കുകയാണ് ഷോപ്പിങ്ങിന്. ഇനി നേരെ പോണത് മോൻക്ക് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. മോൻക്ക് ഡ്രസ്സ് എടുത്തിട്ടില്ലല്ലോ, എടുത്തത് നമ്മൾ ചേഞ്ച് ചെയ്തിട്ടാണല്ലോ ഷൂ എടുത്തിട്ടുള്ളത്. അങ്ങനെ സുഡിയോക്കാണ് പോയിട്ടുള്ളത് കേട്ടോ. സുഡിയോയിലാണ് അവനക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് കിട്ടുക. പാൻറ്റുകൾ അങ്ങനെ അല്ലാതും സാധാ ഷോപ്പിൽ അത്ര പെട്ടെന്ന് കിട്ടില്ല. കിട്ടില്ല പറഞ്ഞാൽ കുറച്ചും കൂടി വലിയ സൈസ് നോക്കിയിട്ടാണ് കിട്ടുക. അപ്പോൾ ഇതാവുമ്പോൾ പെട്ടെന്ന് കിട്ടും. ഞാൻ നോക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇന്നലെ വരുന്ന സമയത്ത് സുഡിയോയിൽ കയറിയപ്പോൾ എനിക്ക് കുറച്ച് കാര്യങ്ങൾ ഞാൻ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ തന്നെ അവനെ അവിടെ നിന്ന് ട്രൈ ചെയ്താൽ മതിയായിരുന്നു, പക്ഷെ ചെയ്തില്ല. അങ്ങനെ വേഗം തന്നെ സുഡിയോക്ക് പോയി. സുഡിയോ പോയിട്ട് മോൻക്കുള്ളതൊക്കെ നോക്കലാണ് കേട്ടോ. അപ്പോൾ ഇക്കാകാൻ്റെ മഹല്ല പള്ളിയാണ് മേട്ടുപ്പാളയം. ഇവിടെ വന്നിട്ട് എന്താ പറയുക, നിറയെ സിനിമാ തിയേറ്റേഴ്സ് ഉണ്ട് കേട്ടോ. അഞ്ചോ ആറൊക്കെ 5 സിനിമാ തിയേറ്റേഴ്സ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഇക്കാക്ക മാലപ്പള്ളി കാണിച്ചു തരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവുക. പെരുന്നാളല്ലേ, നാളെ പെരുന്നാളാണെന്ന് അപ്പോഴേക്കിനും ഡിക്ലെയർ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മെസ്സേജ് കണ്ടപ്പോൾ ഇക്കാ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് ആ വഴി കൂടെ പോവാ പറഞ്ഞിട്ട് കാണിച്ചു തരികയാണ്. ഇതാണ് ഇക്കാൻ്റെ മഹല്ലപ്പള്ളി, മേട്ടുപ്പാളയം സ്ട്രീറ്റിലാണ് കേട്ടോ ഉള്ളത്. അങ്ങനെ മാലപ്പള്ളിയെല്ലാം കണ്ട് പിന്നെ അതേ വഴി കൂടെ അങ്ങനെ പോക്കാണ്. ഇവിടെ മേട്ടുപ്പാളയം കാണാൻ നല്ല രസമാണ് കേട്ടോ. ആ ഭാഗം ഏരിയ ഒക്കെ നിറയെ ഈ ഞായറാഴ്ച ഇത്രയും ലേറ്റ് ആയതുകൊണ്ടാണ്, ഇല്ലാന്നുണ്ടെച്ചെങ്കിൽ ഫുള്ള് ഫ്ലവേഴ്സും കാര്യങ്ങളും ഒക്കെ. ഫ്ലവേഴ്സിൻ്റെ ഒരുപാട് ഷോപ്പുണ്ട് കേട്ടോ അവിടെ. പ്ലാസ്റ്റിക് ഫ്ലവേഴ്സിൻ്റെ ഉണ്ട്, ഒറിജിനൽ ഫ്ലവേഴ്സിൻ്റെ ഉണ്ട്, അങ്ങനെ നിറയെ ഫ്ലവേഴ്സിൻ്റെ ഷോപ്പാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ആ ഒരു ഏരിയയിൽ കൂടെ ഇങ്ങനെ പോവാൻ കേട്ടോ. കാരണം പല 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 നിറത്തിലും ഒക്കെ ആയിട്ട് ഇങ്ങനെ റോസാപ്പൂവാണെച്ചെങ്കിലും ഒക്കെ ഇരിക്കണ കാണാൻ എന്ത് ഭംഗിയാണെന്നറിയോ. പക്ഷെ നമ്മൾ പോണ സമയം രാത്രി ആയതുകൊണ്ടും ഞായറാഴ്ച ആയതുകൊണ്ടും ഒന്നും ഷോപ്പുകളൊന്നും ഇല്ല. അങ്ങനെ അതൊന്നും കാണാൻ പറ്റില്ല. ചെറിയ 2-3 ഷോപ്പൊക്കെ എന്താണ് തുറന്നു വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ നേരെ സുഡിയോ പോയി. സുഡിയോ പോയിട്ട് ഓരോന്ന് മോൻക്ക് ഇക്കാക പാർക്ക് ചെയ്തിട്ട് വരുമ്പോഴേക്കും ഞാൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടായിരുന്ന ഇന്നലെ പോയിട്ട് നോക്കിയിട്ട് നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് ഡ്രസ്സൊക്കെ കയ്യിൽ പിടിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല തിരക്കുണ്ട് ട്രയൽ റൂമിൻ്റെ അവിടെയും എല്ലാം ഒക്കെ ആയിട്ട്. അങ്ങനെ അവൻ ട്രയൽ റൂമിൽ പോയിട്ട് ഡ്രസ്സ് ചേഞ്ച് ചെയ്തിട്ട് നോക്കുന്നുണ്ട്. അങ്ങനെ അവനക്ക് കറക്റ്റായിട്ടുള്ള ഡ്രസ്സ് ഞങ്ങൾ പർച്ചേസ് ചെയ്തു. എന്നതിന് ശേഷം പിന്നെ ബില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കാന്ന് പോയിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതാണ് കേട്ടോ. ഇതൊക്കെ വെറും ഷോ ഓഫാണ്, അവനക്കുള്ളതൊക്കെ എടുത്ത് എന്നാലും വെറുതെ നോക്കിയതാണ്. എനിക്ക് ഈ ഇങ്ങനത്തെ ഇതൊക്കെ കാണുമ്പോൾ മോൻക്ക് പാകാവുമല്ലോ പറഞ്ഞിട്ട് വേഗം നോക്കും. പക്ഷെ അതൊക്കെ ഒരുപാട് വലുതായിരിക്കും കേട്ടോ. അപ്പോൾ ഷർട്ട് തന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല നല്ല വലുതാണ്. ഇക്കാൻ്റെ അളവിന് എടുത്തിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് വലിയ ഷർട്ടുകളും കാര്യങ്ങളാണ് കേട്ടോ. പിന്നെ പൊതുവെ ഇപ്പോഴത്തെ ട്രെൻഡ് എന്ന് വെച്ചാൽ ഓവർ സൈസ്ഡ് ആണല്ലോ. അപ്പോൾ മോൻ ഫസ്റ്റ് തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കൊറിയൻ എന്താണ് ടൈപ്പ് ഡ്രസ്സ് അങ്ങനെയാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അവർക്കൊക്കെ അവരുടെ ഡ്രസ്സിനെ കുറിച്ചിട്ടൊക്കെ ഭയങ്കര തീമും കാര്യങ്ങളും എല്ലാം ഉണ്ട്. നമുക്കാണ് ഈ പ്രായത്തിൽ ഇല്ലാണ്ടിരുന്നത്. എന്തായാലും അവനക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് എന്നുള്ളത് അവൻ്റെ മുഖത്ത് ആ പ്രകാശം കണ്ടാൽ തന്നെ മനസ്സിലാവും. അങ്ങനെ അവനക്ക് ഇഷ്ടപ്പെട്ട ഡ്രസ്സും കാര്യങ്ങളും ഷൂവും കിട്ടി. അവൻ ഭയങ്കര ഹാപ്പിയാണ് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചത് തന്നെയാണ് എനിക്കും കിട്ടിയത്. എനിക്കും ഞാനും നല്ല ഹാപ്പിയിലായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ തിരിച്ച് ഇനി ഇക്കാക്ക് വേണം എടുക്കാനായിട്ട്. അപ്പോൾ സമയം നോക്കുമ്പോൾ 9 മണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ എങ്ങനെയാണ് നേരം പോയത്, എങ്ങനെയാണ് നേരം ഇത്ര ലേറ്റായത് എന്നുള്ളതും കൂടി ഞങ്ങൾക്കറിയില്ല. അങ്ങനെ തിരയാനോ പിടിക്കാനോ ഒന്നും നിന്നിട്ടില്ല. പക്ഷെ എന്നാലും സ്റ്റിൽ ഒരുപാട് സമയം ആയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു മോൻക്ക് ഡ്രസ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റുഡിയോയിൽ നല്ല തിരക്കുണ്ട്, ട്രയൽ റൂമിൻ്റെ ഒക്കെ അവിടെ. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമുക്ക് ടൈം പോയത് എന്നാണ് തോന്നുന്നത്. കാരണം 2, 3, 4, 5 ജോഡികൾ ഞങ്ങൾ എടുത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് അവനെ കൊണ്ട് അത് ട്രൈ ചെയ്യിപ്പിക്കുകയാണ് കേട്ടോ ചെയ്തത്. അപ്പോൾ അവൻ മാറ്റി പിടിച്ച് ഒക്കെ വരുമ്പോൾ സമയം എടുക്കുമല്ലോ, അപ്പം അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. എന്നതിന് ശേഷം പിന്നെ ഇക്ക സ്ഥിരമായിട്ട് ഒരു കടയിൽ പോയിട്ടാണ് എടുക്കുക. എപ്പോഴും അവിടെ നിന്നല്ല, പക്ഷെ എന്നാലും കുറച്ച് ഇക്ക പെട്ടെന്ന് പോണൊരു കടയാണ് കേട്ടോ. ഇക്കാൻ്റെ ഫേവറേറ്റ് ആണ്. ബഡ്ജറ്റ് നല്ല ഓക്കെ ആയിട്ടുള്ളൊരു കടയാണ് ലിംറാസ് പറഞ്ഞിട്ട്. കഴിഞ്ഞ പെരുന്നാളിൻ്റെ വ്ളോഗിൽ ഞാൻ ഈ ഒരു കട ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഈ കടയിലാണ് ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അവിടെ പോകുമ്പോൾ കാല് കുത്താൻ ഇടവില്ല എന്ന് പറയില്ലേ, എന്ന പോലെ തിരക്കാണ് കേട്ടോ. കുഞ്ഞൊരു ഷോപ്പാണ്. ആ ഷോപ്പിൽ ഇതേപോലെ നല്ല തിരക്കുമാണ്. ഇക്കാക്ക് ഡ്രസ്സ് എടുക്കാൻ നല്ല തിരക്കും കാര്യങ്ങളും ഉണ്ടായിരുന്നു. അപ്പോൾ കിട്ടാനും പ്രയാസം. എന്തായാലും എടുത്തു. പിന്നെ അത് ട്രൈ ചെയ്ത് നോക്കി. എന്നതിന് ശേഷം ഇക്ക ചാവി മറന്നു വെച്ചു. ആലോചിക്കണം, കുഞ്ഞു കടയാണ്. ആ കടയുടെ ഉള്ളിൽ നല്ല തിരക്കുണ്ട്. അതിൻ്റെ ഇടയിൽ വണ്ടിയുടെ ചാവി മറന്നാൽ എങ്ങനെ ഉണ്ടാവും. എന്നതിന് ശേഷം ഇക്ക പോയിട്ട് വണ്ടിയുടെ ചാവിയൊക്കെ എടുത്തിട്ട് വന്നു. ഞാൻ കുറച്ച് ടെൻഷനായിട്ടാണ്. കാരണം എന്തെന്ന് വെച്ചാൽ നല്ല തിരക്കുണ്ടല്ലോ, ഡ്രസ്സുകളും കാര്യങ്ങളൊക്കെ വലിച്ചു വാരി ഇട്ടിരിക്കുക, എവിടെ പോയിരിക്കണമെന്നുള്ളത് അറിയില്ലല്ലോ. അങ്ങനെ എന്തായാലും കിട്ടി അൽഹംദുലില്ലാ. എന്നതിന് ശേഷം വേഗം ഞങ്ങൾ ഡ്രസ്സും എല്ലാം പർച്ചേസ് ഒക്കെ കഴിഞ്ഞല്ലോ. അപ്പോൾ ഇങ്ങനെ തിരിച്ച് വന്നുകൊണ്ടിരിക്കുമ്പോൾ പെരുന്നാളിൻ്റെ എന്താണ് പൊലിവ് കണ്ടു കേട്ടോ. അങ്ങനെ കുട്ടികളെ ദഫ്മുട്ടും കാര്യങ്ങളും ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുകയാണ്. പെരുന്നാളിനൊക്കെ ഇങ്ങനെ ദഫ്മുട്ടും കാര്യങ്ങളും തലേ ദിവസം ഉള്ളത്. ഇതൊക്കെ ടൗണിൽ ഉണ്ടാവാറുള്ളതാണത്രേ. അങ്ങനെ അവിടുന്ന് കുറച്ച് വീഡിയോസൊക്കെ എടുത്തു. പിന്നെ കാ പറഞ്ഞു, നമ്മൾ ചില പള്ളികളിൽ നല്ല എന്തെന്നാ പറയുക, നല്ല ഭംഗിയിൽ ഇങ്ങനെ ഡെക്കറേറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും. അത് എല്ലാ പള്ളികളിലും ഉണ്ടാവില്ല, ചില പള്ളികളിൽ മാത്രം. നമുക്കത് അവിടെ എത്തുന്ന സമയത്ത് ഷൂട്ട് ചെയ്യാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ആ ശരി എന്ന് പറഞ്ഞിട്ടിരിക്കല. എന്നതിന് ശേഷം ഞങ്ങൾ നേരെ ഭക്ഷണം കഴിക്കാനാണ് കേട്ടോ പോയത്. കാരണം സമയം നല്ല ലേറ്റ് ആയിട്ടുണ്ട്, 9:30 ആയിട്ടുണ്ട്. വിശന്നിട്ടാണ് വെച്ചെങ്കിൽ വയ്യ. കാരണം നമ്മൾ ആ ഒരു ജ്യൂസും കാര്യങ്ങളും കുടിച്ചിട്ട് നോമ്പായിരുന്നില്ലേ, അത് മാത്രം കുടി അല്ല ജ്യൂസ് തന്നെ വരുന്നുള്ളൂ, ഷേക്കും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ട് നമുക്ക് ആകെ വിശപ്പൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഈ ഒരു ടൈം വരെ നിൽക്കാനുള്ള ഇതില്ലല്ലോ. അപ്പോൾ വേഗം പോയി ഒരു കടയിൽ കയറി ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് നോക്കി. അപ്പോൾ അവിടെ പോയപ്പോൾ വെറും ബിരിയാണി, നെയ്ച്ചോറ് അതൊക്കെ ഉള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ ബിരിയാണി നെയ്ച്ചോറ് തന്നെ ഓർഡർ ആക്കിയിട്ടാണ്. എന്നതിന് ശേഷം വന്നിരുന്നു. നല്ല വിശക്കുന്നുണ്ടായിരുന്നു, വയറൊക്കെ ആകെ ഗുളു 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 എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ മോനും ഇക്ക അപ്പോഴും എത്തിയിട്ടില്ല. ഇക്ക വണ്ടി പാർക്ക് ചെയ്തിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് വരാൻ കുറച്ച് സമയം എടുത്തു. അപ്പോൾ ഇക്ക വന്നിട്ട് ഓർഡർ ചെയ്യാൻ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ആ 10 മണി ആയിട്ട് പോലും നല്ല തിരക്കായിരുന്നു കേട്ടോ ടൗണിൽ. അങ്ങനെ വന്നു, ഞങ്ങൾ ഓർഡർ കൊടുത്തു, സംഭവം വന്നു. മോൻ ബിരിയാണിയാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്, ഞാൻ നെയ്ച്ചോറ് ഞാനൊക്കെ ആയി. അങ്ങനെ അത്യാവശ്യം കുഴപ്പമില്ല, ടേസ്റ്റുള്ള ബിരിയാണിയും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി എങ്ങനെയുണ്ട് ടേസ്റ്റ് എന്നുള്ളത് അറിയാൻ വേണ്ടിയിട്ട്. ഒരു മുട്ടയും 2 പീസും പൊരിച്ച ചിക്കൻ പീസൊക്കെ വെച്ചിട്ടുള്ള ബിരിയാണിയാണ്. മസാലയൊന്നും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ ഞാൻ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. അവൻ്റെ അടുത്ത് ചോദിച്ചു, അവനക്ക് പിന്നെ ചോദിച്ചാൽ അവൻ കറക്റ്റായിട്ട് പറയും എങ്ങനെയുണ്ട് ബിരിയാണിയാണെന്ന് വെച്ചെങ്കിലും എന്താണെന്ന് വെച്ചെങ്കിലും. അവൻ ഫുഡ് ഇഷ്ടപ്പെടുന്ന ആളാണ്. അത് തന്നെ അവനക്ക് അവൻ്റെ അടുത്ത് ചോദിച്ച ഫുഡിൻ്റെ കാര്യത്തിൽ നമുക്ക് ഇതാക്കാൻ പറ്റും. അങ്ങനെ അപ്പം ഞാൻ എന്തെന്നാ പറയുക, കഴിച്ചു നോക്കി, ഞാനും കഴിച്ചു നോക്കി, എനിക്കും കുഴപ്പമില്ല. കാരണം എന്തെന്ന് വെച്ചാൽ ഈ ഒരു ഏരിയയിൽ അത്യാവശ്യം ടേസ്റ്റുള്ള ബിരിയാണിയൊക്കെ കിട്ടാൻ ഇത്തിരി പണിയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല ടേസ്റ്റുള്ള ബിരിയാണി തന്നെയായിരുന്നു ഇത്. അപ്പോൾ ഞാൻ വേഗം ഒന്ന് ട്രൈ ചെയ്ത് നോക്കി, എനിക്കും കുഴപ്പമില്ല, ഓക്കെ ആയിട്ട് തോന്നിയിട്ടാ. പിന്നെ ഞാൻ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത് നെയ്ച്ചോറാണെന്ന് പറഞ്ഞല്ലോ, അതിലേക്ക് പിന്നെ ചിക്കൻ കറിയാണ് കേട്ടോ ഓർഡർ ആക്കിയിട്ടുണ്ടായിരുന്നത്. ഭക്ഷണം കണ്ടപ്പോൾ പിന്നെ വേണ്ടാണ്ടായി, കാരണം ഒരുപാട് ക്വാണ്ടിറ്റി ഉള്ള പോലെ തോന്നി എനിക്ക്. എന്താ പറയുക, നമുക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ടല്ലോ, ഒരുപാട് ക്വാണ്ടിറ്റി കണ്ടാൽ നമുക്ക് വിശപ്പ് തനിയെ പോവും. അങ്ങനെ ഇപ്പോൾ അതിലേക്ക് അച്ചാറും തൈരും ഒക്കെ സൈഡായിട്ടുണ്ടായിരുന്നു കേട്ടോ.
ആദ്യമായിട്ടാണ് കേട്ടോ നോമ്പിന് ഇങ്ങനെ ഇഫ്താറും കാര്യങ്ങളും എല്ലാതും ഞങ്ങൾ പുറത്തുനിന്ന് കഴിക്കുന്നത്. ഈ ഒരു നോമ്പിനാണ്. കഴിഞ്ഞ പ്രാവശ്യത്തെ നോമ്പാണ് വെച്ചെങ്കിലും അതിൻ്റെ മുന്നത്തെയാണ് വെച്ചെങ്കിലും അതിൻ്റെ മുന്നത്തെയാണ് വെച്ചെങ്കിലും ഞങ്ങൾ ഇഫ്താറിൻ്റെ മുമ്പിട്ട് വീടെത്താൻ വേണ്ടിയിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. ഒരു തവണ മാത്രമേ കഴിഞ്ഞ പ്രാവശ്യം പെട്ടുള്ളൂ. പക്ഷേ അത് നമ്മൾ വണ്ടിയിലിരുന്നിട്ട് തന്നെ എന്താണ് ഒരു പള്ളിയുടെ അവിടെ വെച്ചിട്ടായിരുന്നു. ആ ബാങ്ക് കൊടുക്കലും ആൾക്കാർ നമുക്കൊരു പൊതി വന്നിങ്ങനെ യാത്രക്കാർക്ക് നോമ്പ് തുറക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവിടെ അങ്ങനെ ഒരു തവണ നോമ്പ് തുറന്നിട്ടുണ്ട് എന്നല്ലാണ്ട് ഇങ്ങനെ കടയിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുക അങ്ങനൊരു ഇതുണ്ടായിട്ടേ ഇല്ല കേട്ടോ. പക്ഷെ ഇപ്രാവശ്യം നമ്മൾ ഷോപ്പിങ്ങിന് ഇറങ്ങിയതായിട്ട് ലാസ്റ്റ് ടൈമിലാണ് ആ 2 ദിവസം നമ്മൾ ഫുള്ളായിട്ട് നോമ്പ് തുറന്നതും ഭക്ഷണം കഴിച്ചതൊക്കെ പുറത്തുനിന്നായിരുന്നു കേട്ടോ. കാരണം വേറെ നിവർത്തിയില്ല. കാരണം കുട്ടികൾക്ക് എല്ലാവർക്കും എടുക്കണമല്ലോ, അത് കാരണം അങ്ങനെ ഫുഡെല്ലാതും കഴിച്ച് ഞങ്ങൾ ഇവിടെ പാലക്കാട് സൈഡിൽ വയ്ക്കുന്ന നോർമൽ തേങ്ങ അരച്ച് വെച്ചിട്ടുള്ള ചിക്കൻ കറി തന്നെയായിരുന്നു കേട്ടോ. വറുത്തരച്ച ചിക്കൻ കറി ഒന്നായിരുന്നില്ല. ഞാൻ വറ്റൽമുളകൊക്കെ കണ്ടപ്പോൾ വറുത്തരച്ച് വെച്ചതാണെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷെ വറുത്തരച്ചതൊന്നായിരുന്നില്ല. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ കഴിച്ചെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇറങ്ങി. അപ്പോഴേക്കിനും ഇമ്മാക്കൊന്ന് വിളിച്ച് നോക്കി എന്തൊക്കെയാണ് എന്തെങ്കിലും മേടിക്കാൻ ബാക്കിയുണ്ടോ എന്നുള്ളതൊക്കെ. അപ്പോൾ ഉമ്മ പറഞ്ഞു ഇങ്ങനെ ബിരിയാണി വയ്ക്കുമ്പോൾ മല്ലിയിലയും പുതിനയിലയും പാലക്കാട് ബിരിയാണിയിൽ കുറച്ച് കൂടുതലിടും, അപ്പോൾ അത് വേണം, പിന്നെ നാരങ്ങ, അങ്ങനത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പച്ചക്കറിയൊക്കെ പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ അതെല്ലാം മേടിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം നിന്നു കേട്ടോ. എന്നതിന് ശേഷം പിന്നെ വേഗം പോയി വീട്ടിലേക്ക്. നല്ല മക്കൾക്ക് ഈ പ്രാവശ്യം, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഞാൻ തന്നെയായിരുന്നു മൈലാഞ്ചിയും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ടായിരുന്നത്. ഇപ്രാവശ്യം ഞാൻ എനിക്ക് ഇടാൻ എവിടെ, ഞാൻ ഇങ്ങനെ ട്രാവലിലല്ലേ, 10 മണിയായിട്ട് ഞാൻ വീടെത്തിയിട്ടില്ല, പിന്നെ എങ്ങനെ ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കും. അപ്പോൾ പിന്നെ ഞങ്ങളുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള കുട്ടിയെന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ അവർക്ക് ഇട്ട് കൊടുക്കണോണ്ട് കുഴപ്പമൊന്നുമില്ലല്ലോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നീ ധൈര്യമായിട്ട് ഇട്ട് കൊടുത്തോ, എനിക്ക് യാതൊരു പ്രശ്നവുമില്ല പറഞ്ഞു ഞാൻ. കാരണം ഒന്നാമത് എനിക്ക് ഇടാൻ ഇഷ്ടമാണ്, പക്ഷെ എൻ്റെ ഡിസൈൻസ് ഒന്നും അത്ര നന്നായിരിക്കില്ല. അപ്പോൾ എന്തായാലും നീ ഇട്ട് കൊടുത്തോ കുഴപ്പമില്ല പറഞ്ഞിട്ട് അവരെ ഞാൻ ആക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം മൈലാഞ്ചിയൊന്നും ഞാൻ മേടിച്ചിട്ടില്ല കേട്ടോ, അതിൻ്റെ ടെൻഷനും ഇല്ല. പിന്നെ അത് കാരണം മൈലാഞ്ചി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല തലേ ദിവസം. കുട്ടികളുടെ കയ്യിലൊക്കെ മൈലാഞ്ചി ഇട്ടിട്ട് സെറ്റായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നല്ല ചോത്തിട്ടുണ്ടായിരുന്നു. അത് ഞാൻ പിന്നെ നെക്സ്റ്റ് ഈദ് വ്ളോഗിൽ ഞാൻ ഷെയർ ആക്കാം കേട്ടോ.
നല്ല ഭംഗിയിൽ നല്ല വൃത്തിയിലിട്ട് കൊടുത്തിട്ടുണ്ട്. മക്കളൊക്കെ ഇരിക്കണം എന്നുണ്ടെങ്കിൽ ഇത്തിരി പണിയല്ലേ. ഏറ്റവും ചെറുതിനും കയ്യിലിട്ട് കൊടുത്തപ്പോൾ സമാധാനമായി. അവളൊക്കെ എങ്ങനെ കാണിച്ച് കൊടുത്തോന്ന് അറിയില്ല. അങ്ങനെ ഉറങ്ങിയ ടൈമിലാണ് ഞാനൊക്കെ ഇട്ട് കൊടുക്കാറ്. അതാകുമ്പോൾ നമുക്ക് കൈ പിടിച്ചാൽ മതിയല്ലോ. ഇവരാണെച്ചെങ്കിലോ ഇട്ട് കൊടുത്ത കൈ ഒരൊറ്റ അമുക്കലാണ്, അമുക്കലിലെല്ലാം പോവും. പിന്നെ നമ്മൾ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യണം മൈലാഞ്ചി ഇടലും കാര്യങ്ങളും ഒക്കെ. ഡിസൈൻ എല്ലാതും പോയിട്ടുണ്ടാവുമല്ലോ. അങ്ങനെ എന്തായാലും മോള് ഇട്ട് കൊടുത്തത് നല്ല വൃത്തിക്ക് തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്ങനെ അവൾ പിടിച്ചിരുന്നെന്നറിയില്ല. എന്തായാലും ചോന്നതിന് ശേഷം തന്നെയാണ് അവൾ അത് കഴുകി കളഞ്ഞിട്ടുള്ളത്. നാളേക്കാവുമ്പോഴേക്കിനും ഒന്നും കൂടി നന്നായിട്ട് ചോക്കൂട്ടോ. എന്തായാലും ആ ഒരു പണി ഇല്ല മക്കൾക്ക് മൈലാഞ്ചി ഇട്ട് കൊടുക്കുക എന്നുള്ള ഡ്യൂട്ടി. ഈദിന് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ പുതിയ ഡ്രസ്സ് എടുക്കൽ. അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഈ മെഹന്തി ഇടലാണ് കേട്ടോ. മെഹന്തി ഇടുമ്പോഴാണ് പെരുന്നാളാണ് എന്നുള്ളതൊക്കെ. കാരണം നമ്മൾ ഞാനൊക്കെ മെഹന്തി ഇടുക പെരുന്നാളിൻ്റെ സമയത്താണ്. അങ്ങനെ അപ്പം അതൊരു ഇതല്ലേ നമുക്ക് ആ മെഹന്തി ഇട്ട് കൊടുക്കുക എന്നുള്ളതൊക്കെ. പണ്ടൊക്കെ നമ്മൾ പത്രത്തിൽ കട്ടിങ്സിൽ ഫസ്റ്റ് വരുന്നത് മെഹന്തി ഇടുന്ന ഫോട്ടോസും ഈദിൻ്റെയൊക്കെ അങ്ങനെയാണല്ലോ. പിന്നെ അതേപോലെ തന്നെ സ്കൂളുകളിൽ പിന്നെ മെഹന്തി ഇട്ടിട്ടുള്ള കോമ്പറ്റീഷൻ കാര്യങ്ങൾ. അപ്പോൾ മെഹന്തി ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ എന്തായാലും ഇട്ട് ഞാനിപ്പോൾ അങ്ങനെ ഒരു സംഭവം ഇല്ല എന്നുണ്ടെച്ചെങ്കിൽ ഞാൻ മോളിട്ട് കൊടുക്കണില്ല എന്നുണ്ടെച്ചെങ്കിൽ ഞാൻ തന്നെ ഇട്ട് കൊടുക്കേണ്ടി വന്നിട്ടുണ്ടാവും. എന്തായാലും അവൾ ഇട്ട് കൊടുത്തു. കുട്ടികൾ ഉറങ്ങുമ്പോൾ ഇട്ട് കൊടുക്കണ എനിക്ക് കൂടുതൽ ഈസി കേട്ടോ. എന്തായാലും നല്ല അടിപൊളിയായിട്ട് മോൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് അവൾ അയച്ചു തന്നത് ഞാൻ ഷെയർ ആക്കിയതാണ് കേട്ടോ ഈ ഒരു വീഡിയോയിൽ തന്നെ. കാരണം ഈദിൻ്റെ തലേ ദിവസമായിട്ട് വരുന്ന വീഡിയോ ആണ്, പക്ഷേ ഈദിൻ്റെ അന്നാണ് അപ്ലോഡ് ആവണേ എന്ന് മാത്രം. അങ്ങനെ ഇപ്പോൾ ഇതാ നോക്കുമ്പോൾ പല പള്ളികളിലും ഇതുപോലെ ഈദിൻ്റെ ആ ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ആ ഏരിയയിലേക്ക് കിടക്കുന്ന ആ ഭാഗത്ത് ഉണ്ട് നിറയെ പന്നികൾ നിൽക്കുന്നത്. ഞങ്ങൾ വണ്ടിയിൽ വരുന്ന സമയത്ത് ഭയങ്കര ഡേഞ്ചറാണ് കേട്ടോ ഈ സംഭവം. എത്രയാ ആക്സിഡൻറ്റുകളും കാര്യങ്ങളും ഉണ്ടാക്കി വിടുന്നുണ്ടെന്നറിയോ. അപ്പം വലിയ വലിയ സാധനങ്ങൾ അങ്ങനെ അതിനൊക്കെ ഹോൺ അടിച്ചിട്ടും ഇതാക്കിയിട്ടും, കാരണം ബാക്കിലൊരു ബൈക്കുകാരനും സ്കൂട്ടിക്കാരനും അവർക്കാണ് കൂടുതൽ പ്രശ്നം ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹോൺ അടിച്ച് വിട്ടിട്ട് അവരിനൊക്കെ ഒന്ന് ഇതാക്കി വിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വന്നത്. അങ്ങനെ ദാ വരുമ്പോൾ ഞങ്ങളുടെ അടുത്തുള്ള ഒരു പള്ളിയിലും ഇതുപോലെ നല്ല ഭംഗിയിൽ എന്താ പറയുക ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും കാര്യങ്ങളും ഒക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിക്ക് തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അതെല്ലാം കണ്ടും കണ്ട് പിന്നെ വീടെത്തി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു വ്ളോഗ്.
നെക്സ്റ്റ് ഈദിൻ്റെ വിശേഷങ്ങളൊക്കെ ആയിട്ടുള്ള വ്ളോഗായിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ഡ്രസ്സ് എടുത്തതും കാര്യങ്ങളും എല്ലാതും അതിൽ കൂടെ ഇൻക്ലൂഡ് ആക്കാം. അപ്പോൾ എല്ലാവർക്കും ഈദ് ആശംസകൾ, എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ. നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Bye, stay safe, thank you.